ജർമ്മനിയിലെ റീഗൻബർഗിൽ 1255 ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ജർമ്മനിയിലെ ഒരു വൈദികൻ മരണാസന്നനായ ഒരു രോഗിക്ക് രോഗീലേപനം നൽകാൻ പോവുകയായിരുന്നു. അദ്ദേഹത്തിന് ആ രോഗിയുടെ വീട്ടിലെത്തണമെങ്കിൽ ഒരു ചെറിയ അരുവി കടക്കണമായിരുന്നു. നഗരത്തിൽ പ്രവേശിച്ചപ്പോൾ പെട്ടെന്ന് പേമാരിയും കൊടുങ്കാറ്റുമുണ്ടായി. അദ്ദേഹവും സഹായികളും നദിക്കരയിലെത്തുമ്പോൾ അരുവി കരകവിഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. കൂടെയുണ്ടായിരുന്നവർ പുരോഹിതന് അരുവി കടക്കാൻ ഒരു വലിയ മരത്തടി അരുവിക്ക് കുറുകെ ഇട്ടുകൊടുത്തു. പുരോഹിതൻ ആ മരത്തടിയിലൂടെ നടന്ന് നടുവിലെത്തിയപ്പോൾ കാൽ തെന്നി വെള്ളത്തിൽ വീണു. പുരോഹിതന്റെ കയ്യിലെ സിബോറിയവും അതിനുള്ളിൽ ഉണ്ടായിരുന്ന തിരുവോസ്തിയും വെള്ളത്തിൽ ഒഴുകിപ്പോയി. പുരോഹിതനും കൂടെ ഉണ്ടായിരുന്നവരും അതീവ ദുഃഖിതരായി. സംഭവമറിഞ്ഞ് പരിസരവാസികളും അവിടെ തടിച്ചുകൂടി. ഇതിന് പരിഹാരമായി അവർ ആ നദിക്കരയിൽ ഒരു കപ്പേള പണിയാൻ തീരുമാനിച്ചു. 6 മാസം കൊണ്ട് കപ്പേള നിർമ്മാണം പൂർത്തിയായി. 2 വർഷത്തിനു ശേഷം ഈ കപ്പേളയിൽ ഒരത്ഭുതം നടക്കുകയുണ്ടായി. ഒരു ദിവസം ഒരു പുരോഹിതൻ ഈ ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ തിരുവോസ്തിയിൽ യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യം ഉണ്ടോ എന്ന് ഒരു സംശയമുണ്ടായി. തന്മൂലം കൂദാശവചനങ്ങൾ ഉച്ചരിച്ച ശേഷം തിരുരക്തമായി തീർന്ന വീഞ്ഞ് ജനങ്ങളെ കാണിക്കുന്നതിനു വേണ്ടി കാസ ഉയർത്താൻ അദ്ദേഹത്തിന് മടി തോന്നി. തുടർന്ന് വളരെ വൈകിയാണ് അദ്ദേഹം കാസ ഉയർത്തിയത്. ഉയർത്തിയതാകട്ടെ വളരെ കുറച്ച് മാത്രവും. തത്സമയം അൾത്താരയിൽ നിന്ന് ഒരു ചെറിയ സ്വരം കേട്ടു. അൾത്താരയ്ക്ക് മുകളിലുള്ള ക്രൂശിത രൂപത്തിലെ യേശു സാവധാനം തന്റെ കരം കുരിശിൽ നിന്നെടുത്ത് പുരോഹിതന്റെ നേരെ നീട്ടുകയും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കാസയെടുത്ത് വിശ്വാസികൾക്ക് കാണുന്നതിനും ആരാധിക്കുന്നതിനും വേണ്ടി ഭക്തിയോടെ ഉയർത്തുകയും ചെയ്തു. ദേവാലയത്തിലുണ്ടായിരുന്ന എല്ലാവരും ഈ അത്ഭുതം കണ്ട് വാവിട്ട് നിലവിളിച്ചു. ആ പുരോഹിതനാകട്ടെ ആ ക്രൂശിത രൂപത്തിന് മുൻപിൽ കമിഴ്ന്നു കിടന്ന് മാപ്പു ചോദിച്ചു. അദ്ദേഹത്തിന് യേശു മാപ്പ് നൽകിയതിന്റെ സൂചനയായി കാസ പുരോഹിതന്റെ കയ്യിലേക്ക് തന്നെ തിരികെ കൊടുത്തു. ക്രൂശിത രൂപം സാധാരണ നിലയിലാവുകയും ചെയ്തു. ഈ അത്ഭുത ക്രൂശിത രൂപം ഇന്നും റീഗൻബർഗിൽ വണങ്ങപ്പെടുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. മാലാഖമാരാലും വിശുദ്ധരാലും സകല സ്വർഗവാസികളാലും ആരാധിച്ചു വണങ്ങപ്പെടുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എല്ലാ ദേവാലയത്തിന്റെയും സക്രാരികളിൽ അങ്ങേ ആരാധിച്ചു വണങ്ങുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.